കാരണം നമ്മളെ ചൂരൽമലനെയും മുണ്ടക്കൈനെയും ബന്ധിപ്പിക്കുന്ന പാലാണ്. പാലത്തിന്റെ അവസ്ഥ അത്. പുഴ ഏതാണോ കര ഏതാണോ എന്നറിയില്ല. ആ ലെവലിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത്. വല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
ഇതാണ് നമ്മളെ മുണ്ടക്കൈ ഇപ്പൊ പൊട്ടിയിട്ടുള്ള അവസ്ഥ. ഇതാണ് ഇതാ അലിക്കാക്കുന്റെ പെര ഇതൊക്കെ നിൽക്കുന്ന ഏരിയ ആണിത്. പച്ചക്കാട് പോയ മാതിരിതാ. ചൂരൽമല കാണണൊക്കെ ഇവിടുന്ന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇത് ചൂരൽമല അങ്ങാടിയാണിത്. ഏഹ് ഇൻഷാ അല്ലാ നോക്കണം നോക്കണം നമുക്ക്. ചൂരൽമല അങ്ങാടിയിലെ അവസ്ഥയാണ് ഇപ്പോൾ. റോഡ് ജെ സി ബി വെച്ചിട്ട് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് കുടുങ്ങി നിൽക്കുന്നവരുണ്ട്. ഏഹ് അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് രക്ഷപ്പെടുത്താനുള്ള. ചൂരൽമല അങ്ങാടിയിലാണ് ഇപ്പോൾ ഈ കാണുന്നത്. കുറച്ച് ആൾക്കാർ നമ്മൾ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. അവരൊപ്പം ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. പല ടെറസിന്റെ മുകളിലും അവിടെ ഇവിടെയൊക്കെ ആൾക്കാരുള്ളത്.